ഇപ്പോൾ നമ്മുടെ വീടുകളിൽ സാധാരണയായി പല മുതിർന്നവരും വയോധികരും ഉണ്ടാവാറുണ്ട്. അവർക്കു പിന്നെ പിൻവേദന പതിവായി ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഗവേഷണങ്ങൾ പ്രകാരം ആരെങ്കിലും 60-ൽ കൂടുതൽ വയസ്സുള്ളവരാണെങ്കിൽ അവർക്ക് പിൻവേദന അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഏകദേശം 60%. ഇത് പ്രധാനമായും വയസ്സാകുന്നത്, പൃഥുലം, അർത്രൈറ്റിസ്, ദുർബലമായ പേശികൾ എന്നിവ മൂലമാണ് സംഭവിക്കുന്നത്. ഈ വീഡിയോയിൽ വയോധികർക്ക് പിൻവേദന ഒഴിവാക്കാൻ എങ്ങനെ കഴിയുമെന്ന കുറെ ടിപ്പുകൾ ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനാൽ പ്രധാനമായി പിൻവേദന ഒഴിവാക്കാൻ 6 പ്രധാനപ്പെട്ട ടിപ്പുകളുണ്ട്. ആദ്യമായി, വയോധികരായ ആളുകൾ അവർ ചലനം തുടരുകയും ലഘുവായ വ്യായാമങ്ങൾ ചെയ്യുകയും വേണം. പ്രധാനമായും ചലനം കുറയുന്നതുകൊണ്ടാണ് ഒരേ സ്ഥലത്ത് ദീർഘസമയം ഇരിക്കുമ്പോഴും അധികം ചലനങ്ങളോ പ്രവർത്തനങ്ങളോ ഇല്ലാതിരിക്കുമ്പോഴും ഈ വേദന ഉണ്ടാകുന്നത്. ഇതിനായി 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ട്. ആദ്യത്തേത് നടക്കലാണ്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഏകദേശം 15 മുതൽ 30 മിനിറ്റ് വരെ നടക്കാൻ ശ്രമിക്കണം. ഇത് പിൻഭാഗത്തേക്കും എല്ലാ സംയുക്തങ്ങളിലേക്കും രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇനി രണ്ടാമത്തേത് നോക്കിയാൽ അത് നീന്തലും വാട്ടർ തെറാപ്പിയുമാണ്. അത് എന്തെന്നാൽ പല അപ്പാർട്ട്മെന്റുകളിലും നീന്തൽക്കുളങ്ങൾ ഉണ്ടല്ലോ. എവിടെയെങ്കിലും അടുത്ത് ഒരു നീന്തൽക്കുളം സെന്റർ ഉണ്ടാകും. അതിനാൽ മുതിർന്നവർ, സീനിയർ സിറ്റിസൺസ് നീന്തുമ്പോൾ മുട്ട് സംയുക്തങ്ങൾ, മുട്ടുകാൽ, തോളുകൾ തുടങ്ങിയ എല്ലാ സംയുക്തങ്ങളിലുമുള്ള സമ്മർദ്ദം കുറയുന്നു. അങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ പിൻഭാഗത്തിലെ മസിലുകൾ നല്ല രീതിയിൽ മെച്ചപ്പെടും. മൂന്നാമതായി നോക്കിയാൽ ഇരുന്ന് ചെയ്യാവുന്ന വ്യായാമങ്ങളുമുണ്ട്. ഇവയൊന്നും ചെയ്യാൻ കഴിയാത്തവർക്ക് കസേരയിൽ ഇരുന്ന് ചെയ്യാവുന്ന ചില വ്യായാമങ്ങളുണ്ട്. അത് ഞാൻ എന്റെ അടുത്ത വീഡിയോയിൽ വിശദമായി വിശദീകരിക്കും. അങ്ങനെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ആഴ്ചയിൽ 3 പ്രാവശ്യം മാത്രം ചെയ്താൽ ഏകദേശം 30% പിൻവേദനയും സംയുക്ത വേദനയും എളുപ്പത്തിൽ ഒഴിവാക്കാൻ കഴിയും. ഇനി രണ്ടാമത്തെ ടിപ്പ് അല്ലെങ്കിൽ പോയിന്റ്, നിങ്ങളുടെ ഇരിപ്പും ഉറക്കവും ശരിയായ നിലയിൽ സൂക്ഷിക്കുക എന്നതാണ്. വയസ്സാകുമ്പോൾ ആളുകൾ നീണ്ട സമയത്തേക്ക് ഇരിക്കാനും നീണ്ട സമയം ഉറങ്ങാനും കിടന്നിരിക്കാനും കൂടുതൽ സമയം ചെലവഴിക്കാറുണ്ട്. അതിനാൽ നാം ശരിയായ നിലയിൽ ഇരിക്കുകയും കിടക്കുകയും ചെയ്താൽ ഈ ദീർഘകാല വേദനകൾ ഒഴിവാക്കാൻ കഴിയും. ആദ്യം ഇരിപ്പുമായി ബന്ധപ്പെട്ട ടിപ്പുകൾ നോക്കിയാൽ എപ്പോഴും നല്ല പിൻപിന്തുണയുള്ള ശരിയായ ലംബാർ പിന്തുണയുള്ള കസേരയിൽ ഇരിക്കുക. പിന്നിലേക്ക് സുഖമായി ചായ്ന്നിരിക്കാനും ശ്രദ്ധിക്കുക. ഇരിക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ നിലത്താണ് തൊടേണ്ടത്. കൂടുതൽ കുനിഞ്ഞിരിക്കുന്നത് ഒഴിവാക്കുക. രണ്ടാമതായി ഉറക്കവുമായി ബന്ധപ്പെട്ട ചില ടിപ്പുകൾ നോക്കാം. കിടന്നിരിക്കുമ്പോൾ സാധാരണ പോലെ മേലോട്ട് നോക്കി മേൽക്കൂരയിലേക്ക് നോക്കി ഉറങ്ങാം, അല്ലെങ്കിൽ വശത്തായി കിടന്നുറങ്ങാം. വയറ്റുകീഴായി കിടന്നുറങ്ങുന്നത് ഒഴിവാക്കണം, കാരണം ഇത് പിറകിലെ പേശികൾക്ക് സമ്മർദ്ദം നൽകുന്നു. രണ്ടാമതായി പലരും നിലത്തോ മെത്തയിലോ ഉറങ്ങുന്നത് നല്ലതെന്ന് ചോദിക്കുന്നു. കഠിനമായ മെത്ത എപ്പോഴും നല്ല തിരഞ്ഞെടുപ്പാണ്. അത് വളരെ മൃദുവായിരിക്കരുത്, അതുപോലെ വളരെ കഠിനവുമാകരുത്. നേരിട്ട് നിലത്ത് കിടന്നുറങ്ങുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കിടന്നിരിക്കുമ്പോൾ തലയണ കഴുത്തിന് ശരിയായ നിലയിൽ വയ്ക്കണം. ഉറങ്ങുന്ന നിലപാടിനെ കുറിച്ച് ഞാൻ ഇതിനകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനാൽ കൂടുതൽ അറിയാൻ നിങ്ങൾ അത് കാണാം. മുട്ടുവേദനയോ സയാറ്റിക്കയോ ഉള്ളവർ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഒരു ചെറുതായ തലയണ മുട്ടിന് കീഴിൽ വച്ച് കിടക്കാം. ഇങ്ങനെ ചെയ്താൽ കാലിലെ സമ്മർദ്ദം കുറയും, സയാറ്റിക് നാഡിയിൽ വരുന്ന വലിച്ചു നീട്ടലും കുറയും.
നമുക്ക് നോക്കിയാൽ തെറ്റായ നിലയിൽ ഉറങ്ങുന്നവർക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ കൂടുതൽ വേദന അനുഭവപ്പെടാറുണ്ട്. അവർക്ക് വേണ്ടി ഉറക്കത്തിന്റെ നിലപാട് കുറച്ച് ശരിയാക്കുന്നത് പോലും നല്ലൊരു ആശ്വാസം നൽകും. മൂന്നാമത്തെ ടിപ്പ് നിങ്ങളുടെ കോർ മസിലുകൾ ശക്തിപ്പെടുത്തുക എന്നതാണ്. പ്രായം കൂടുമ്പോൾ കോർ മസിലുകളും വയറിലെ മസിലുകളും പിന്നിലെ മസിലുകളും ശക്തിപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ മൂന്ന് ലളിതമായ വ്യായാമങ്ങൾ നിങ്ങൾ പിന്തുടർന്നാൽ അത് എളുപ്പമാകും. ആദ്യത്തേത് പെൽവിക് ടിൽറ്റ് ആണ്. നിങ്ങൾ പിൻഭാഗത്ത് കിടന്ന് മുട്ടുകൾ മടക്കി കാലുകൾ നിലത്ത് നേരെ വച്ച് പെൽവിസ് നേരെ മേലോട്ട് നന്നായി ഉയർത്തുക. അല്പസമയം അതിൽ നിലനിർത്തി പിന്നെ പതിയെ താഴേക്ക് ഇറക്കുക. ഈ ചലനം പലതവണ ആവർത്തിക്കുക. ഈ വ്യായാമം ബ്രിഡ്ജസ് എന്ന പേരിലും അറിയപ്പെടുന്നു. രണ്ടാമത്തെ വ്യായാമം നോക്കിയാൽ ചെയർ സിറ്റ് ടു സ്റ്റാൻഡ് വളരെ ലളിതമായ ഒരു വ്യായാമമാണ്. നല്ല ഉയരമുള്ള ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ പതിയെ എഴുന്നേറ്റ് വീണ്ടും ഇരിക്കാം. നിങ്ങൾക്ക് ഇത് 5-10 തവണ കൈകൾ ഉപയോഗിക്കാതെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലുകളും തൈ കുറച്ച് ശക്തിയാകും. മൂന്നാമത്തേത് നോക്കിയാൽ ഇതും വളരെ ലളിതമാണ്, സീറ്റഡ് മാർച്ച്. ഇപ്പോൾ ഇരിക്കുമ്പോൾ ഓരോ മുട്ടയും ഉയർത്തി മാർച്ച് ചെയ്യുന്നത് പോലെ ഉയർത്തുക. ഇങ്ങനെ മുട്ടകൾ ഉയർത്തി താഴ്ത്തുമ്പോൾ നിങ്ങളുടെ ശക്തി വർദ്ധിക്കും. കൂടാതെ കാൽമുട്ട്, പിൻഭാഗം എന്നിവയിൽ വേദന ഒഴിവാക്കാം. ഇത് ദിവസവും 5 മുതൽ 10 മിനിറ്റ് വരെ ചെയ്താൽ വലിയ ഫലങ്ങൾ കാണാം. നാലാമത്തെ ടിപ്പ് ഹോട്ട് ആൻഡ് കോൾഡ് തെറാപ്പിയാണ്. വേദന അനുഭവപ്പെടുമ്പോൾ പലരും ഐസ് പാക്ക് അല്ലെങ്കിൽ ഹോട്ട് പാക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എപ്പോൾ, എന്തിനാണ് ഇവ ഉപയോഗിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. ആദ്യം കോൾഡ് പാക്കിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ടായിരിക്കാം എന്ന് കരുതാം. നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ പിൻവേദനയോ സംയുക്ത വേദനയോ ഉണ്ടെങ്കിൽ ആദ്യം കോൾഡ് പാക്ക് ഉപയോഗിക്കണം. വേദന തുടങ്ങുന്ന 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഇത് വീക്കം കുറയ്ക്കാനും അണുബാധ കുറയ്ക്കാനും സഹായിക്കും. രണ്ടാമതായി ഹോട്ട് പാക്കിനെ നോക്കാം. വേദന 48 മണിക്കൂറിലധികം, അതായത് 2 പൂർണ്ണ ദിവസത്തേക്കാൾ കൂടുതൽ തുടരുകയാണെങ്കിൽ ഈ രീതി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മസിലുകൾ ആഴത്തിൽ ശാന്തമാകാനും ബാധിച്ച ഭാഗങ്ങളിൽ രക്തപ്രവാഹം വളരെയധികം വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൂടാതെ നിങ്ങൾ സുഖപ്രദമായ ഒരു ഹോട്ട് ഷവർ എടുക്കുകയോ അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു കുളി എടുക്കുകയോ ചെയ്യുന്നത്, പൂർണ്ണമായും ശരീരം കഴുകി തീർക്കുന്നത് നിങ്ങളുടെ പുനരധിവാസത്തിനിടയിൽ വളരെ സഹായകരമായിരിക്കും. അതിനാൽ അഞ്ചാമത്തെ ടിപ്പ് ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക എന്നതാണ്. പ്രായം കൂടുമ്പോൾ ആ ഭാരം നിലനിർത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഭാരം കുറയ്ക്കുന്നത് അതിലും കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഭാരം നിയന്ത്രിക്കാൻ ആരോഗ്യകരമായ ശീലങ്ങൾ വളരെ പ്രധാനമാണ്. ആദ്യം ഇതിനെ നോക്കാം. സമതുലിതമായ ഭക്ഷണക്രമം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അസ്ഥി ദുർബലത ഉണ്ടാകാം. അതിനാൽ പാൽ, ചീര, കൂടാതെ വിറ്റാമിൻ ഡി കൂടുതലുള്ള പാൽ ഉൽപ്പന്നങ്ങൾ പോലുള്ള കാൽസ്യവും വിറ്റാമിൻ ഡിയും സമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. കുറച്ച് സമയം സൂര്യപ്രകാശത്തിൽ നടക്കാനും ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വിറ്റാമിൻ ഡി, കാൽസ്യം നിലകൾ ഉയരും. രണ്ടാമതായി ചീര, പച്ചക്കറികൾ പോലുള്ള ഫൈബർ സമൃദ്ധമായ ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ പിൻവേദന കുറയും. മലബദ്ധതയും കുറച്ച് കുറയും.
മൂന്നാമതായി, നിങ്ങൾക്ക് ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഇതുകൊണ്ട് നിങ്ങളുടെ പിൻഭാഗം, ഡിസ്കുകൾ, സംയുക്തങ്ങൾ എന്നിവയെല്ലാം വീണ്ടും ഈർപ്പം ലഭിച്ച് കൂടുതൽ ലവളമായിരിക്കും. ഇവിടെ ഒരു സത്യമാണ്, ഈ തരത്തിലുള്ള വേദനയുള്ളവർക്ക് നിങ്ങളുടെ ശരീരഭാരം വെറും 5% കുറച്ചാലും ഈ വേദനയിൽ നിന്ന് വലിയൊരു ആശ്വാസം ലഭിക്കും. അതിനാൽ ഈ അവസാന ടിപ്പ് നോക്കിയാൽ അതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. ഡോക്ടറെ എപ്പോഴാണ് കാണേണ്ടത്? അനേകം പേർക്ക് ദീർഘകാലമായി വേദന അനുഭവപ്പെടുന്നുണ്ട്. അവർക്ക് ഡോക്ടറെ എപ്പോഴാണ് കാണേണ്ടതെന്ന് പോലും അറിയില്ല.
അതിനാൽ ഈ വേദന സ്ഥിരമായിരിക്കുകയോ കൂടുതൽ മോശമാകുകയോ നിങ്ങളുടെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കുകയോ ചെയ്താൽ നിങ്ങൾ നിർബന്ധമായും ഡോക്ടറെ കാണണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നാല് ലക്ഷണങ്ങൾ ശ്രദ്ധിക്കണം. പ്രധാനമായും വേദന 3 ആഴ്ചയ്ക്കും കൂടുതലായി തുടരുകയാണെങ്കിൽ ഡോക്ടറെ കാണുക.
അതിനാൽ മുതിർന്നവരിൽ ഏതെങ്കിലും പ്രശ്നം നാം നേരത്തെ കണ്ടെത്താനും തിരിച്ചറിയാനും കഴിയുന്നുവെങ്കിൽ അത് ഒരു ഗുരുതരമായ സങ്കീർണതയിലേക്ക് മാറുന്നത് തടയാൻ കഴിയും. അതിനാൽ മുതിർന്നവർക്ക് പിൻവേദന ഉണ്ടാകുന്നു എന്നതുകൊണ്ട് അത് ഉണ്ടാവേണ്ടതാണെന്നോ അത് സഹിക്കേണ്ടതാണെന്നോ അർത്ഥമല്ല. ഇവയിലുപരി ചെറിയ ജീവിതശൈലി മാറ്റങ്ങൾ പോലും നിങ്ങൾക്ക് വലിയ പുരോഗതി നൽകാൻ കഴിയും. വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനക്ഷമതയും ചലനശേഷിയും വർദ്ധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോർവേഡ് ചെയ്യൂ. ആരോഗ്യത്തോടെ മുന്നോട്ട് പോവുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.